ഇത് ഞങ്ങളുടെ അതിജീവന സമരമാണ്, ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ സമരമാണ്, ഞങ്ങളുടെ സ്വത്തിനും ഞങ്ങളുടെ നിലനിൽപ്പിനും വേണ്ടിയുള്ള സമരമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഓരോ ആഹ്വാനം കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടിന്ന് തീരദേശത്തിലെ സ്ത്രീകൾ മുഴുവനുമാണ് ഇന്ന് ഈ വേദി കൈയടക്കിയിരിക്കുന്നത്.
എല്ലാവരും സ്വസ്ഥമായിട്ട് ഇരിക്കുക.
അവരാണ് ഈ ഇന്ന് ഈ സമരം മുഴുവൻ നയിക്കുകയും അതുപോലെ തന്നെ ഈ സമരത്തിൽ അണിനിരക്കുകയും ചെയ്യുന്നത്. കാരണം ഈ ഇത് ഞങ്ങളുടെ അവസാന അവസാനത്തെ ബസ്സാണ്. അപ്പോൾ അതുകൊണ്ട് നാളെ അതിരൂപത അധ്യക്ഷ ഈ ഒരു നാണവുമില്ലാതെ അല്ലെങ്കിൽ ഒരു ഒരു അല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ ഈ മന്ത്രിമാർക്കൊക്കെ?
നമ്മൾ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ജാഥ പുരോഗമിക്കും.
അവർ ഞങ്ങളുടെ ഓരോ ഓരോ ദിനവും പിന്നിടുമ്പോൾ അതിന് തക്കതായ രീതിയിൽ ഈ നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ആ നടപടി സ്വീകരിക്കാതെ ഇന്നലെ വൈകുന്നേരങ്ങളിൽ കുറേ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ഇറങ്ങിയിട്ട് ഓരോ ഗോഡൗണിൽ കിടക്കുന്നിടത്ത് അയ്യായിരം രൂപ കൊടുത്തിട്ട് പറയാം മാറി താമസിക്കാനായിട്ട്.
ആദ്യം വിഷയം അവതരിപ്പിക്കുന്നുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വലിയ ശബ്ദത്തിലേക്ക്, വലിയ ജാഥയിലേക്ക് നമ്മൾ പ്രവേശിക്കും.
എന്ത് വൃത്തികെട്ട പരിപാടിയാണ്. നമ്മൾ പറയുന്നത് ഓരോ കുടുംബത്തിനും രണ്ട് ലക്ഷം രൂപ കോഷൻ ഡെപ്പോസിറ്റും ആറ് മാസത്തെ വാടക മുൻ മുന്നായിട്ട് അവരുടെ അക്കൗണ്ടുകളിലിടണം, എന്നിട്ടേ മാറി താമസിക്കത്തുള്ളൂ.
നമ്മുടെ വേദിയിൽ പ്രധാനമായിട്ടും സ്ത്രീജനങ്ങൾ തന്നെയാണ് ഇന്നുള്ളത്. ഇന്ന് നമ്മുടെ തീരപ്രദേശത്തെ എല്ലാ ഇടങ്ങളിൽ നിന്നും നമ്മുടെ സ്ത്രീജനങ്ങൾ ഈ സമരവേദിയിൽ നിറഞ്ഞു നിന്ന ദിവസം
അതല്ലാതെ അയ്യായിരം രൂപ കൊടുത്ത് ഒഴിപ്പിച്ചിട്ട് നാളെ പത്രസമ്മേളനം വിളിച്ചിട്ട് പറയും ഞങ്ങളെല്ലാവരെയും മാറ്റി പാർപ്പിച്ചു എന്ന്.
സമയം ക്രമീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ സ്ഥലങ്ങളിലും അറിയിച്ചു പോകുന്നത്.
ഇത്രയും മോശമായ, ഇത്രയും ഹീനമായ രീതിയിലാണ് സർക്കാരും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പെരുമാറുന്നത്.
നമ്മളെല്ലാവരും സ്ത്രീജനങ്ങൾ ഇന്ന് ഈ സമരത്തിന് വരുമ്പോൾ അതിന് ഈ സമരവേദിക്ക് ബലം കൂടുന്ന ദിവസമാണ്.
അതുകൊണ്ട് തന്നെ ഈ സമരം ഒരല്പം പോലും വീര്യം ചോരാതെ, ഒരല്പം പോലും എന്താണ് വിട്ടുകൊടുക്കാതെ ഞങ്ങൾ അതിജീവനത്തിന് വേണ്ടിയുള്ള ഈ സമരത്തിൽ ഞങ്ങൾ വിജയിച്ച് മുന്നേറുന്നത് വരെയും ഈ സമരത്തിൽ നിന്ന് പിന്നെ അതിൻ്റെ ഉദാഹരണമാണ് സഭാപിതാക്കന്മാർ നാളെ ഇവിടെ സഹന സമരത്തിൽ സത്യാഗ്രഹത്തിനിരിക്കുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വീടിന്റെ ഉത്തരവാദിത്വം ഏറ്റവും പ്രധാനമായിട്ടും നല്ലൊരു പങ്കും വഹിക്കുന്നത് സ്ത്രീജനങ്ങളാണ്. ഒരു കുടുംബത്തെ കടക്കണിയിൽ പോകാതിരിക്കാൻ, കടക്കണിയിൽ വീണ് കഴിഞ്ഞാൽ.